സുൽത്താൻ ബത്തേരി ഇരിട്ടി Cherupuzha വെള്ളരി വെള്ളരിക്കുണ്ട് റൂട്ടിൽ K S R T C T T bus service ആരംഭിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ നിന്ന് സുൽത്താൻ ബത്തേരി, മാനന്തവാടി, cherupuzha, വെള്ളരിക്കുണ്ട് റൂട്ടിൽ കെ എസ് ആർ ടി സിയുടെ പുതിയ town to town bus service ആരംഭിച്ചു. വെള്ളരിക്കുണ്ട്, ഭീമനടി, ചിറ്റാരിക്കൽ, cherupuzha, ആലക്കോട്, പയ്യാവൂർ ഭാഗത്തുനിന്ന് പേരാവൂർ, കൊട്ടിയൂർ, മാനന്തവാടി, പനമരം, കോണിച്ചിറ, ബത്തേരി ഭാഗത്തേക്ക് ബന്ധപ്പെടുവാൻ പുതിയ സർവീസ് വന്നത് യാത്രക്കാർക്ക് ആശ്വാസമായി. രാവിലെ ഏഴ് ഇരുപതിന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മാനന്തവാടി, ഇരിട്ടി, ആലക്കോട്, cherupuzha പിന്നിട്ട് ഒന്ന് അമ്പതിന് വെള്ളരിക്കുണ്ടിലെത്തും. തിരിച്ച് വെള്ളരിക്കുണ്ടിൽ നിന്ന് രണ്ട് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ട് എട്ട് അമ്പത്തഞ്ചിന് സുൽത്താൻ ബത്തേരിയിലെത്തുന്ന രീതിയിലാണ് സമയം ക്രമീകരിച്ചിട്ടുള്ളത്. കാസർഗോഡ്, kannur, Wayanad ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് മലയോര താലൂക്ക് ആസ്ഥാനമായ വെള്ളരിക്കുണ്ട്, ഭീമനടി, cherupuzha വഴിയുള്ള എല്ലാ സർവീസുകളും ജനോപകാരപ്രദവും മികച്ച വരുമാനം ലഭിക്കുന്നവയുമാണ്. cherupuzha-യിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian, secretary A T V Rajesh, Johnson C Padinjath, Bindu Jacob എന്നിവർ പ്രസംഗിച്ചു.
ദീർഘദൂര ബസ്സുകൾക്ക് ഈ പട്ടണത്തിലെ വ്യാപാരികളും നാട്ടുകാരും ഒക്കെ സ്വീകരണം നൽകുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇന്നിപ്പോൾ ആദ്യമായിട്ട് വെള്ളരിക്കുണ്ടിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് ഉച്ചയ്ക്ക് ശേഷം ധാരാളം പേര് വന്ന് ഇങ്ങനെ അന്വേഷിക്കാറുണ്ട്, ഇവിടുന്ന് ഇരിട്ടിയിലേക്കോ അല്ലെങ്കിൽ സുൽത്താൻ ബത്തേരിയിലേക്കോ ബസ് സർവീസ് ഉണ്ടോ ഉച്ചയ്ക്ക് ശേഷം എന്നുള്ളത്. അത് ആ അന്വേഷണങ്ങളുടെ ഫലമായിട്ടാണ് ബഹുമാന്യനായ നമ്മുടെ ബസ് പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികളും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റും ഒക്കെ ചേർന്നുകൊണ്ട് ഇന്നിപ്പോ ഒരു മൂന്നര മണിയോട് കൂടി ഇവിടെ നിന്ന് ഒരു ബസ് പോകുന്ന സമയക്രമം ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഓരോ സമയക്രമമായിട്ട് cherupuzha പട്ടണത്തിലൂടെ കടന്നു പോകുന്ന ഇതിന്റെ ഈ ബസ്സിനും അതിന്റെ ജീവനക്കാർക്കും ഈ പട്ടണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ ആദ്യമായിട്ട് വന്നിരിക്കുന്ന ഈ സർവീസ് ഈ റൂട്ടിലെ ഈ ജീവനക്കാർക്ക് ഊഷ്മളമായ ഒരു സ്വീകരണം നൽകുന്നതിന്റെ ഭാഗമായിട്ട് അവരെ ഷാളണിയിച്ച് സ്വീകരിക്കുകയാണ്.
വളരെ കാലത്തെ ശ്രമത്തിന്റെ ഫലമായി സുൽത്താൻ ബത്തേരിയിലേക്ക് വെള്ളരിക്കുണ്ട് വെള്ളരിക്കുണ്ട് ഇവിടുന്നുള്ള ലാസ്റ്റ് ബസ് കുറച്ചുകൂടെ സമയം ദീർഘിപ്പിച്ച് അനുവദിച്ചിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന ഇതിന്റെ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതാവ് രാജുവേട്ടനും ഈ ബസ്സിന്റെ ഡ്രൈവറും കണ്ടക്ടറും രവിചേട്ടനും വൈദ്യചേട്ടനും ഈ പ്രത്യേകം.
ബസ് ജീവനക്കാരെയും passengers association convener M V രാജുവിനെയും ഷാളണിയിച്ച് സ്വീകരിച്ചു.
ഒരു ഞാൻ രാജുവേട്ടൻ ഒന്നര വർഷമായിട്ട് ഇതിന് പുറകെ തന്നെയായിരുന്നു. പല രണ്ട് പ്രാവശ്യം തുടങ്ങാൻ വേണ്ടി നമ്മൾ തുടങ്ങിയപ്പോഴും ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് തുടങ്ങാൻ പറ്റിയില്ല. ഇതിന് പുറകെ തന്നെ നടന്ന് ഈ സർവീസ് കൊണ്ടുവരുന്നതിന് വേണ്ടി മുൻകൈ എടുത്ത രാജുവേട്ടനാണ് പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ.
ഏഹ് അവർക്ക് ഒരുപാട് നന്ദി അറിയിക്കുക അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വീകരണം തന്ന വ്യാപാരി വ്യവസായിക്കും. ഇത് ജനങ്ങളുടെ മുതലാണ്, നമ്മുടെ എല്ലാവരുടെയാണ്. K S R T C എന്ന് പറയുന്നത് ജനങ്ങളുടെ പൊതുമുതലാണ്. ഇത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ചുമതലയാണ്. ഇതിപ്പോൾ നല്ല പുതിയ മാറ്റത്തിന്റെ ഇതിലാണ് K S R T C നല്ല നല്ല പുതിയ ബസ്സുകൾ ഇറക്കാൻ പോവാണ്. അപ്പോൾ ഈ ഇവിടെ നൽകിയ സ്വീകരണത്തിന് കെ എസ് ആർ ടി സിന്റെ പേരിൽ നന്ദി അറിയിക്കുക.
വയനാട്ടിലേക്കൊരു ബസ്, ഒന്നരയ്ക്ക് ശേഷം അങ്ങോട്ടേക്കൊരു ബസ്സില്ലാതെ ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പ്രിയപ്പെട്ട എം പി രാജുവേട്ടന്റെ നേതൃത്വത്തിലുള്ള അവിശ്രാന്ത പരിശ്രമമാണ് ഇങ്ങനെ ഒരു ബസ് സർവീസ് ആരംഭിക്കാൻ ഇടവന്നിരിക്കുന്നത്. അത് ജനങ്ങൾക്കെല്ലാം ഉപകാരപ്രദമാണ്, ഉപകാരപ്പെടട്ടെ. മലയോര മേഖലയെ മൂന്ന് ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ സർവീസ് ദീർഘകാലം നിലനിൽക്കാനും എല്ലാവർക്കും ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.